അതെ, ഇസഹാക്ക് അവിടെ നിന്ന് മാറിപ്പോയി മറ്റൊരു കിണർ കുഴിച്ചു. അതിനെക്കുറിച്ച് അവർ ശണ്ടയിട്ടില്ല. ആര് ശണ്ടയിട്ടില്ല? ഇസഹാക്കിന്റെ ഭൃത്യന്മാരും ഇസഹാക്കിന്റെ ഇടയന്മാരും ഗെരാർ ദേശത്തിലെ ഇടയന്മാരും തമ്മിൽ ശണ്ടയിട്ടില്ല. ശണ്ടയിട്ട ഒരു കിണർ പോലും ഇസഹാക്ക് സ്വീകരിക്കാൻ തയ്യാറായില്ല. കാരണം ഇസഹാക്കിന് അറിയാമായിരുന്നു അതിൻ്റെ ഒടുവിൽ അനുഗ്രഹമായിരിക്കത്തില്ല എന്ന്. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ വർദ്ധിക്കുവാൻ ആഗ്രഹമുണ്ടോ? ചില അന്തരീക്ഷത്തോട് നിങ്ങൾ ബൈ ബൈ ഇന്ന് ഈ പകലിൽ പറയുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ക്രിസ്തുയേശുവിൽ വർദ്ധിച്ചിരിക്കും. ആമേൻ, സ്തോത്രം. ഏതൊക്കെ മേഖലകളാ ഇവിടെ നമ്മൾ ഈ വചനഭാഗത്ത് കണ്ടു? ശണ്ടയുടെ മേഖലകളോട്, അതെ, തിരിഹിതമല്ലാത്ത സകല മേഖലകളോടും പാപത്തിനോട് ആ ബൈ ബൈ പറഞ്ഞാട്ടെ, ബൈ ബൈ പറഞ്ഞാട്ടെ. ആ എൻവയോൺമെന്റിനോട്, ആ അന്തരീക്ഷത്തോട് ബൈ ബൈ പറഞ്ഞാട്ടെ. ആമേൻ, സ്തോത്രം. സകല പാപത്തിന്റെ ഇൻഫ്ലുവൻസിനോടും ബൈ ബൈ പറഞ്ഞാട്ടെ. ഇന്ന് ഈ പ്രഭാതത്തിൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാ നമ്മളിവിടെ കാണുന്നത്, അവൻ അവിടെ നിന്ന് മാറിപ്പോയി. അതെ, ആ ശണ്ടയുടെ മേഖലയിൽ നിന്ന് ഇസഹാക്ക് മാറിപ്പോയി ഒരു കിണർ കുഴിച്ചു. അതുകൊണ്ടത്രേ അദ്ദേഹത്തെ, ഇസഹാക്കിനെ ദൈവം വർദ്ധിപ്പിച്ചത്. ഇന്ന് ഈ അനുഗ്രഹത്തിന്റെ ആ കീ പോയിന്റ് എന്നെ കേൾക്കുന്ന ദൈവം ഇതിലെ തിരിച്ചറിഞ്ഞാട്ടെ. ഇണയില്ല പിണ കൂടരുതെന്ന കർത്താവിന്റെ വചനത്തിൽ നമ്മൾ കാണുന്നത്. തിരിഹിതമല്ലാത്ത ഒരു മേഖലകളിലും നമ്മൾ കണക്റ്റ് ആവരുത്. കണക്റ്റ് ആയി കഴിഞ്ഞാൽ ദൈവിക അനുഗ്രഹം നമ്മുടെ മേൽ സിദ്ധിക്കത്തില്ല. എന്നെ കേൾക്കുന്ന ആ ദൈവ ഇതിലെ യെശയ്യാവിൽ കാണുന്നു, വിട്ടുപോരണം, വിട്ടുപോരണം, അവിടെ നിന്നും പുറപ്പെടണം. അതെ, ആ പാപത്തിന് അകത്ത് അല്ലെങ്കിൽ പാപമായി കണക്ട് ചെയ്ത് നിൽക്കുന്നവരോട് നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അനുഗ്രഹം പ്രാപിക്കത്തില്ല. അവിടെ നിന്നും വിട്ടുപോരണം. ഇണയില്ല പിണ കൂടരുതെന്ന് അതുകൊണ്ടത്രേ കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. ആമേൻ, സ്തോത്രം. ദൈവിക അനുഗ്രഹത്തിന്റെ ഒരു കീ പോയിന്റാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര പേർക്ക് മനസ്സിലാവുന്നു? എത്ര പേർക്ക് ഈ വചനത്തിനൊന്ന് പ്രതികരിക്കുവാൻ സാധിക്കുന്നു? എത്ര പേര് ഈ വചനം സ്വീകരിക്കുന്നു? നിങ്ങളെ കർത്താവ് ധാരാളമായി വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കർത്താവ് വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടത്രേ ഇന്ന് ഈ പകലിൽ ഈ കുഞ്ഞ് സന്ദേശം നിങ്ങളുടെ കരത്തിലേക്ക് യേശുപ്പച്ചൻ തരുന്നത്. ആമേൻ, സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്നു ഇതൊരു ചെറിയ സന്ദേശമാണെങ്കിലും വലിയൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുവാൻ ഈ സന്ദേശത്തിന് കഴിയും. വിശ്വസിച്ച് ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരിനെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ജോലി മേഖലകളുടെ അതിരുകളെ വർദ്ധിപ്പിക്കുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ബിസിനസ് മേഖലകളുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു.